കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു കൂടി ചേരുകയാണ്. രേഷ്മ, ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ജീവനക്കാരുടെ സമരം ഒത്തുതീർപ്പായി, പക്ഷേ യാത്രക്കാരുടെ ദുരിതം ഇപ്പോഴും തുടരുകയുമാണ്. ഇന്നലെയും ഇന്നുമായി കേരള സെക്ടറിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ നിരവധി വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. മാറിയ സമയക്രമം, പുതുക്കിയ സമയക്രമം, ഇതൊക്കെയും ബന്ധപ്പെട്ടവർ ഏത് തരത്തിലാണ് യാത്രക്കാരെ അറിയിച്ചു കഴിഞ്ഞത്?
സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ സമരം ഒത്തുതീർപ്പായെങ്കിലും യാത്രക്കാരുടെ ദുരിതം തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്നലെയും ഇന്നുമായിട്ട് നിരവധി എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകളാണ് റദ്ദാക്കപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ കണ്ണൂരും അതോടൊപ്പം തന്നെ കൊച്ചിയിലും നിരവധി എയർ ഇന്ത്യാ എക്സ്പ്രസ് സർവീസുകൾ റദ്ദാക്കി. അതോടൊപ്പം ഇന്ന് പുലർച്ചെ 2:05 പോകേണ്ടിയിരുന്ന കൊച്ചി ഷാർജ, അതോടൊപ്പം തന്നെ കൊച്ചി ബഹ്റൈൻ 8 മണിക്കുള്ള കൊച്ചി ബഹ്റൈൻ ഫ്ലൈറ്റുകളും റദ്ദാക്കപ്പെട്ടവയിൽ ഉൾപ്പെടുന്നുണ്ട്. വിവരം നേരത്തെ തന്നെ മുൻകൂട്ടി യാത്രക്കാരെ കമ്പനി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഓൺലൈൻ മുഖാന്തരം ഒക്കെ തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യാത്രക്കാരും എയർപോർട്ടിൽ എത്തിയിട്ടില്ല. പക്ഷേ ഈ കൃത്യമായിട്ട്, അതായത് വിസ കാലാവധിയൊക്കെ തീർന്ന ആളുകളെ ഒക്കെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. സാധാരണ യാത്രക്കാരെ സംബന്ധിച്ചും വലിയ പ്രതിസന്ധി തന്നെയാണ്. പക്ഷേ വരും ദിവസങ്ങളിൽ ഈ പ്രതിസന്ധി പരിഹരിക്കുമെന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ, അതായത് കൂട്ട അവധിയിൽ പോയ ജീവനക്കാർ തിരികെ ജോലിയിൽ പ്രവേശിക്കുന്ന സമയത്ത് മാത്രമേ ഈ സാധാരണ നിലയിലുള്ള ഷെഡ്യൂൾ പ്രകാരം യാത്രകൾ പുനരാരംഭിക്കാൻ സാധിക്കൂ. അത്തരത്തിൽ ഏകദേശം 2500 ക്യാബിൻ ക്രൂ ജീവനക്കാരാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൽ ജോലി ചെയ്യുന്നത്. ഇതിൽ തന്നെ 20 വർഷത്തോളമായിട്ട്, അതായത് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ തുടക്കകാലം മുതലേ വർക്ക് ചെയ്തിരുന്ന നിരവധി ജീവനക്കാർ ഈ സമരത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഏകദേശം 200ഓളം ജീവനക്കാരാണ് ഈ പണിമുടക്കിൽ, മിന്നൽ പണിമുടക്കിൽ ഉൾപ്പെട്ടിരുന്നത്. ഇവരൊക്കെ തന്നെ തിരികെ ജോലിയിൽ പ്രവേശിക്കുന്നതോടുകൂടി മാത്രമേ ഈ യാത്രാ പ്രതിസന്ധിക്ക് അല്ലെങ്കിൽ ഈ സർവീസ് സംബന്ധിച്ചുള്ള പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാകൂ. എന്തായാലും തിങ്കളാഴ്ചയോടുകൂടി ഈ പ്രശ്നം പരിഹരിക്കാനാകുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ബുധനാഴ്ചയാണ് ഈ ഒരു മിന്നൽ പണിമുടക്കിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ പോയത്. തുടർന്ന് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ മെനഞ്ഞാന്ന് രാത്രിയോടുകൂടിയാണ് ഈ സമരം ഒത്തുതീർപ്പായതും. ഒപ്പം തന്നെ അവധിയിൽ പോയ ആളുകൾക്ക്, അതായത് ജീവനക്കാർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അടക്കം നൽകിക്കൊണ്ട് തിരികെ പ്രവേശിക്കാനുള്ള ഒരു അനുമതി കമ്പനി അധികൃതർ നൽകിയതും. എന്തായാലും ജീവനക്കാർ മുഴുവനും തിരികെ ജോലിയിൽ എത്തിയതിനു ശേഷമായിരിക്കും സാധാരണ ഷെഡ്യൂൾ സർവീസിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് കടക്കുക.
രേഷ്മ, ഇവിടെ മുപ്പതോളം ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അവരെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിട്ടുണ്ട്. മറ്റ് ചില ജീവനക്കാർക്കെതിരെയും നടപടി ഉണ്ടാകുമെന്നാണ് ബന്ധപ്പെട്ടവർ തന്നെ അറിയിച്ചത്. പകരം ആൾക്കാരെ എടുക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് വിമാന സർവീസുകൾ എത്തിച്ചേരുമെന്ന് മനസ്സിലാക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഉറപ്പ് തന്നെയാണോ ബന്ധപ്പെട്ടവർ നൽകുന്നത്? പ്രത്യേകിച്ച് ഈ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിൻ്റെ അടക്കം കൃത്യമായ ഇടപെടൽ ഉണ്ടായതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട അതിവേഗ നടപടികൾ തന്നെയാണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതും, അല്ലേ?
തീർച്ചയായിട്ടും സുരേഷ്, കാരണം കേരള സെക്ടറിൽ മാത്രം നിരവധി സർവീസുകൾ മുടങ്ങിയ ഒരു സാഹചര്യമുണ്ട്. ഇനി റീഷെഡ്യൂൾ ചെയ്ത് വേണം ഈ യാത്രകളൊക്കെ തന്നെ പുനരാരംഭിക്കാനായിട്ട്. അതോടൊപ്പം തന്നെ നേരത്തെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ കടുത്ത നടപടികളിലേക്ക് ജീവനക്കാർക്കെതിരെ കമ്പനി അധികൃതർ തിരിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരുന്നു. പിരിച്ചുവിടപ്പെട്ടവരിൽ ചിലരെയൊക്കെ തന്നെ തിരിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ തിരിച്ചെടുക്കാത്ത ആളുകളെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് പകരം പുതിയ ആളുകളെ നിയമിച്ചുകൊണ്ടുള്ള ഒരു ബദൽ മാർഗത്തിലേക്കായിരിക്കും കമ്പനി അധികൃതർ കടക്കുക. എന്നാലും അത്തരത്തിലുള്ള ബദൽ മാർഗങ്ങളൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ കൂടുതൽ ഫലപ്രാപ്തിയിലേക്ക് എത്തിച്ചുകൊണ്ട് ഈ യാത്രാ പ്രതിസന്ധി പരിഹരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്കായിരിക്കും കമ്പനി കടക്കുക. എന്തായാലും വരും ദിവസങ്ങൾ, അതായത് തിങ്കളാഴ്ചയോടുകൂടി ഈ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണാനാകുമെന്നുള്ള ഒരു പ്രതീക്ഷയും സൂചനകളും കമ്പനി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. മുൻകൂട്ടി തന്നെ ഈ ഷെഡ്യൂൾ ചെയ്ത അല്ലെങ്കിൽ ചാർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള സർവീസുകൾ റദ്ദാക്കപ്പെട്ട വിവരം ഓൺലൈനായും മറ്റും യാത്രക്കാരെ അറിയിക്കുന്നുണ്ട്. അവർക്ക് മറ്റൊരു സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ബദൽ മാർഗങ്ങളിലേക്കാണ് കമ്പനി അധികൃതർ കടക്കുന്നത്. അതുകൊണ്ട് പ്രതിഷേധമോ അല്ലെങ്കിൽ യാത്രക്കാർ എയർപോർട്ടിലേക്ക് എത്തുന്ന സാഹചര്യമോ ഒന്നും തന്നെ ഉണ്ടാകുന്നുമില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ സമരം മൂലം നേരത്തെ ഉണ്ടായിരുന്ന ഷെഡ്യൂൾ അല്ലെങ്കിൽ അത് ആ ചില യാത്രാ പ്രതിസന്ധികൾ പരിഹരിക്കുമെന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. എന്നാലും ഇന്ന് കൊച്ചിയിൽ മാത്രം 2 എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസുകളാണ് റദ്ദാക്കപ്പെട്ടിരിക്കുന്നത്. 2:05 രാവിലെ 2:05 പോകേണ്ടിയിരുന്ന കൊച്ചി ഷാർജയും അതോടൊപ്പം 8 മണിക്കുള്ള കൊച്ചി ബഹ്റൈൻ ഫ്ലൈറ്റുകളുമാണ് റദ്ദാക്കപ്പെട്ടവയിൽ ഉൾപ്പെടുന്നത്. സുരേഷ്.
യെസ്, യാത്രക്കാരുടെ ദുരിതം തുടരുകയാണ്. കണ്ണൂരും കൊച്ചിയിലും എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ വിമാന സർവീസുകൾ ഇന്നും റദ്ദാക്കിയിരിക്കുകയാണ്. ഏതായാലും തിങ്കളാഴ്ചക്കുള്ളിൽ തന്നെ, തിങ്കളാഴ്ച വരെ ഈ ഒരു പ്രതിസന്ധി തുടരും. തിങ്കളാഴ്ച തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകും എന്ന് തന്നെയാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുമുള്ളത്. രേഷ്മ ബാബുവാണ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.